ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നല്ല മഴയാണ്, ഭയങ്കര മഴയാ. മഴയുടെ ശബ്ദം കേട്ടിട്ട് ദേവ് പോയി ഓടിപ്പോയി കതക് തുറന്നതാ. ആഹാ, സൂപ്പർ സൂപ്പർ. അവിടേക്ക് മഴയുണ്ടോ? എല്ലാവർക്കും മഴയുണ്ടോ? ഞങ്ങൾക്ക് ഇവിടെ മഴയാണേ. ഞാൻ ദേവിനെ കാണിച്ചു തരാവേ. ദേവിന്റെ കുളിയൊക്കെ കഴിഞ്ഞതാ. എന്നിട്ടാ പോയിട്ട് ചക്ക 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 നിൽക്കുന്നത്. മഴയെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയൂ. മഴയെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയൂ.
ഓക്കെ, സത്യമായിട്ട് നല്ലപോലെ പ- മഴ പെയ്തിട്ടുണ്ട്.
ഉം.
നല്ല സുഖമായി. രാവിലെ ഇന്നലെയല്ലേ അമ്മേ? ഇന്നലെയാണ് കാരണം രാവിലെ വെളുപ്പിന് ആ പൊളിച്ച മഴയായിരുന്നു.
മഴ.
ഇപ്പൊ സത്യമായിട്ട് മഴ പെയ്തി പെയ്യുന്നുണ്ട്. പെയ്തി പിന്നെ പോയി പിന്നെയും പെയ്യും.
ഉം. ഇതാണ് മഴയെ കുറിച്ച് പറയാനുള്ളത്.
അതാണ് എനിക്ക്. അതെ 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 അതെ.
എനിക്ക് മഴയെ കുറിച്ച് പറയാനുള്ള, നമ്മൾ കിടക്കുന്ന സമയത്ത് രാത്രി മഴ പെയ്യാൻ വെച്ചാൽ സുഖസുന്ദരമായിട്ട് നമുക്ക് ഉറങ്ങാൻ പറ്റും. മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുമ്പോൾ നമുക്ക് ഉറക്കം ഉറങ്ങിയിട്ട് എഴുന്നേക്കാൻ തോന്നൂല. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ദൈവം അമ്മമ്മയുടെ നൈറ്റി എടുത്തിട്ടാണ് നടക്കുന്നത്. അപ്പം എല്ലാവർക്കും
നൈറ്റി എല്ലാരും നോക്കണ്ടേ, എന്റെ ഇഷ്ടാണേ, എന്റെ ഇഷ്ടാണേ.
എന്റെ ഇഷ്ടമാണ്, എനിക്ക് നൈറ്റി ഇഷ്ടമാണ്. ആരും നോക്കല്ലേ.
ആ കേക്കല്ലേ. Welcome by. അടുത്ത വീഡിയോ കാണാം.
അപ്പൊ എല്ലാവർക്കും ഇങ്ങോട്ട് വാ.
ബൈ. അടുത്ത വീഡിയോ കാണാം.
അവിടെയൊക്കെ മഴ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കമന്റ് ചെയ്യണേ.
അവരെല്ലാം പറയാനുണ്ടെങ്കിൽ.
മഴ തോർന്നു. ആ ഇല്ല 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 ശക്തി വരുന്നില്ലല്ലോ. ഇന്ന് മിക്കവാറും ലൈവ് ഉണ്ടാവുമോന്ന് അറിയില്ല, മഴയുടെ ശബ്ദം കൊണ്ട്. മൈക്കുണ്ടോ? മഴയുടെ ശബ്ദം കൊണ്ടേ നമുക്ക് ലൈവ് ചെയ്യാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും ഞാൻ മൈക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. കണ്ടോ, നമ്മളെ വീട്ടിനകത്ത് നിന്ന് ഇങ്ങനെ ട്രെയിൻ പോകുന്ന കാണാം. മന്ദാരച്ചെപ്പുണ്ടോ, മാണിക്യ കല്ലുണ്ടോ, കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ, വാനം പാടിത പൂക്കളുണ്ടോ, ഉള്ളിൽ ആമോദ തിരകൾ ഉയരുമ്പോ മൗനം പാടുന്നു. അപ്പൊ എല്ലാവർക്കും ബൈ. ലൈവ് വരണം എന്നുള്ള ഭയങ്കര ഭയങ്കര പ്രതീക്ഷയോടെ നിൽക്കുക. എന്തായാലും വരും.
ഷാമി ഷാമി ഇത് മുടി കത്തിച്ച്. ഇതേടത്തെ സ്വാമിയാ? എടുത്തയോ സ്വാമി കേട്ടോ.
മഴ പോയട്ടോ.
നീ കണ്ണ് വെച്ചോണ്ടല്ലേ മഴ പോയത്?
എപ്പം കണ്ടു വെച്ച്?
ഏ
എനിക്കേ അറിയില്ല കണ്ണെപ്പഴാ വെച്ചെന്ന്.
ഞാൻ വെക്കുവാ ദേവുവിന്റെ വർത്താനം. ദേവു പറയണേ, ഞാൻ ഒരു ദിവസം നിന്റെ മുഖത്തൊക്കെ ഭയങ്കര കുരു, നീ ഇങ്ങനെ പൊട്ടിക്കരുത് കേട്ടോ. ഏ ഭയങ്കര ദോഷം അങ്ങനെ പൊട്ടിച്ചാൽ.
ഉം.
അപ്പൊ എന്താ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞേ? മുഖം എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
കാര്യമില്ല.
പറ
ഇല്ല.
പറ പറ പറ, എന്തോ ചെയ്യണമെന്ന് പറഞ്ഞേ?
ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല. സ്പാ.
മുടി സാധാരണ സ്പാ എന്തോ ചെയ്യുന്ന മുടിയിലാണ് സ്പാ ചെയ്യുന്നത്. ദേവ് പറയാ സ്പാ ചെയ്യണോ എന്റെ മുഖത്തൊന്ന്. എന്റെ പൊന്ന് ദേവേ.
അല്ല. ഒരു കാര്യം ഏ? ഒരു കാര്യം ചോദിച്ചില്ലേ അമ്മ? എന്താ സത്യമായിട്ട് മഴ പെയ്തിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞേ, മറന്നുപോയി ഞാൻ. എന്നാ വെച്ചാ.
ലാ ലാ ലാ. ടങ് ടണ ടങ് ടണ ടങ് ടണ ടങ് ടണ ടങ് ടണ ടങ് ടണ ട ട ട ട ടങ് ടണ. നമുക്ക് ലൈവ് കാണാവേ.
ബൈ.